ഹായ്, മണി എത്രയായെന്ന് കാണിച്ചു തരാം. കാണുന്നുണ്ടോ? സമയം എത്രയെന്ന് കണ്ടോ? മണി പതിനൊന്ന് പതിനെട്ട്. അതായത് എന്തിനാണ് ഈ സമയം ഞാൻ കാണിച്ചതെന്നറിയാവോ? ഇത്രയൊക്കെ സമയമാവും ഈ വീട്ടിലെ ജോലികളെല്ലാം കഴിയുമ്പോൾ. വീട്ടിലെ ജോലി മാത്രമല്ലല്ലോ, തയ്യലും. അപ്പോൾ മക്കളൊക്കെ മക്കളൊക്കെ ഉറങ്ങി. ഏ ഞാനിങ്ങനെ രാവിലെ എണീറ്റ് പാത്രം കഴുകി ഭക്ഷണം വെച്ച് പറ്റൂല. അത് കാരണം ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അങ്ങനെ മണി എത്രയായി എന്നറിയാമോ? പന്ത്രണ്ടല്ല, പതിനൊന്ന് നാൽപ്പത്തൊന്നായി. അപ്പോൾ എല്ലാം നാളെ രാവിലെ എണീറ്റ് ചോറ് മാത്രം വെച്ചാൽ മതി. ആ ഒരവസ്ഥയിലേക്ക് എല്ലാം കഴുകി പെറുക്കി ഒതുക്കി അടുക്കള ക്ലീനാക്കി. ഇനി നമുക്ക് കുറച്ച് സംസാരിക്കാം. എല്ലാ ജോലിയും കഴിഞ്ഞ് ഞാനിങ്ങനെ നിങ്ങളടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ വളരെ പതുക്കെയാണ് സംസാരിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊടി മോന് എൻ്റെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ അവ എണീക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ പതുക്കെ സംസാരിക്കുകയാണ്. അപ്പം ഞാൻ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതായത് ഈ ലോകത്ത് മക്കളുള്ള മാതാപിതാക്കൾ എന്ന് പറയുന്നത് എല്ലാ മക്കളുള്ള മാതാപിതാക്കളും സാക്രിഫൈസ് ചെയ്താണ് മക്കളെ വളർത്തുന്നത് എന്ന് തന്നെ പറയാം. പണ്ട് കാലങ്ങളിലാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾ പോലും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് മക്കളുള്ള മാതാപിതാക്കളുണ്ട്. അന്നും മക്കളൊക്കെ വളർന്നിട്ടുണ്ട്. ഇന്നങ്ങനെയല്ല. ഇന്നെന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സർക്കാർ തന്നെ നമുക്കൊരുപാട് ആനുകൂല്യങ്ങൾ തരുന്നുണ്ട്. അതായത് ഇപ്പോൾ റേഷൻ നമ്മൾ ക്യാഷ് കൊടുക്കണ്ട, ചില അത് എന്താ ബി പി എൽ കാർഡൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ രണ്ട് രൂപയ്ക്കും ഒരു രൂപയ്ക്കുമൊക്കെ അരിയുണ്ട്, മണ്ണെണ്ണയുണ്ട്. മുമ്പാണെങ്കിൽ മണ്ണെണ്ണ വിളക്കാണ് നമ്മൾ കത്തിക്കുന്നത്. ഇന്നങ്ങനെയല്ല, മണ്ണെണ്ണയ്ക്ക് വലിയ ചിലവൊന്നുമില്ല. പിന്നെ എന്തോന്നാണ്, ഗ്യാസിനാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ വകയായിട്ട് ചെറിയ ചില്ലറ പൈസ ഇളവുണ്ട്. പിന്നെ മക്കളുടെ സ്കൂ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഗവൺമെൻറ് അംഗീകൃത സ്കൂളുകളുണ്ട്. അവിടെ പത്ത് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ വിദ്യാഭ്യാസം. ഗവൺമെൻറ് സ്കൂളെന്ന് പറയുന്നത് ഒരു മോശം സ്കൂളൊന്നുമല്ല. കാരണം പി എസ് സി ഒക്കെ എഴുതി, ഒരുപാട് പി എസ് സികൾ എഴുതി അതിൽ നല്ല മികച്ച ടീച്ചേഴ്സിനെയാണ് സർക്കാർ സ്കൂളുകളിലേക്ക് നിയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് മിക്ക ഗവൺമെൻറ് സ്കൂളുകളിലും അപ്പോയിൻമെൻറ്റ് നേടുന്നത് തന്നെ. പ്രൈവറ്റ് സ്കൂളുകളിലതുപോലെ അല്ല. അപ്പോൾ പ്രൈവറ്റ് സ്കൂളുകളിലാണെങ്കിൽ ഒരുപാട് ഫീസ്, ഇന്ന് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് തന്നെ സ്കൂളുകളിലും ഹോസ്പിറ്റലുകളിലുമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗവൺമെൻറ് തന്നെ നമ്മുടെ മക്കൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങളും ഒരുപാട് സഹായങ്ങളും ഈ ഗവൺമെൻറ് സ്കൂളിൽ തന്നെ കുട്ടികൾക്ക് ഒരു വർഷത്തിൽ ആയിരം രൂപ ഇട്ട് തരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്ക് ഗവൺമെൻറ് തരുമ്പോഴും നമ്മളെന്താണ് ചെയ്യുന്നത്? മറ്റുള്ളവരുടെ ക്യാഷിൽ നമ്മളെ മക്കളെ സി ബി എസ് സിയെ പഠിപ്പിക്കൂ, അല്ലെങ്കിൽ നമ്മളെ മക്കളെ പ്രൈവറ്റ് സ്കൂളിലേ പഠിപ്പിക്കൂ, എൻ്റെ മക്കൾ ഭയങ്കര വലിയ വിദ്യാഭ്യാസം നേടണം. എൻ്റെ മക്കൾ വലിയ വിദ്യാഭ്യാസം നേടണമെങ്കിൽ ആര് കഷ്ടപ്പെടണം? ഞാൻ കഷ്ടപ്പെടണം. പക്ഷേ ചില ആൾക്കാരെങ്കിലും മറ്റുള്ളവനെ ഇല്ലാത്ത ദാരിദ്ര്യം പറഞ്ഞ് അവനെ പറ്റിച്ചുകൊണ്ട് അവനിൽ നിന്നും ക്യാഷ് ഊറ്റി സ്വന്തം മക്കളെ ഇത്തരത്തിൽ ആഡംബരമായിട്ട് വളർത്താൻ ശ്രമിക്കുന്നത് ശരിയോ തെറ്റോ? ആഗ്രഹം എല്ലാ മനുഷ്യർക്കും ഉണ്ടാകാം. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ കുടുംബജീവിതത്തിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ മക്കൾ ഏറ്റവും നന്നായിട്ട് ജീവിക്കണമെങ്കിൽ മക്കൾക്ക് ഒരു ചെടിക്ക് വെള്ളവും വളവും പിന്നെ സൂര്യപ്രകാശവുമൊക്കെ സമാസമം കിട്ടിയെങ്കിൽ മാത്രമേ ഒരു ചെടി നല്ല രീതിയിൽ വളർന്നു വരുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഒരു കുഞ്ഞിന് വളരാൻ എന്താവശ്യമുണ്ട്? നല്ല ഒരു കുടുംബ അന്തരീക്ഷം ആവശ്യമാണ്. അച്ഛൻ, അമ്മ, അമ്മുമ്മ, അപ്പൂപ്പൻ, അങ്ങനെ ഒരു കുടുംബ അന്തരീക്ഷം ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഫാമിലി ലൈഫിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരുപാട് സാക്രിഫൈസ് നമ്മൾ ചെയ്യണം. ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്യണം. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമുക്കത് സാക്രിഫൈസ് ചെയ്യാൻ കഴിയാതെ വന്നാൽ വന്നാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളെ മക്കളെന്ന് പറയുന്നത് നമ്മുടെ അധികാര പരിധിയിലുള്ളത് തന്നെയാണ്. അപ്പോൾ എൻ ഇപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ചിലവിന് കൊടുക്കണം എന്നുള്ളത് അത് എൻ്റെ ഒരു കടമയാണ്. അതുപോലെ എൻ്റെ ഭർത്താവ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ചിലവിന് കൊടുക്കണം എന്നുള്ളതും അത് പ്രകൃതി നിയമമാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ തയ്യാറാകാത്ത ഭർത്താക്കന്മാരിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം? കോടതി വഴിയോ അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി വഴിയോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഏരിയയിലെ കൗൺസിലർ, അങ്ങനത്തെയൊക്കെ വലിയ വലിയ ആൾക്കാർ കാണൂലേ, അവരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഉപ്പമാരിൽ നിന്ന് തന്നെ ക്യാഷ് ചിലവിന് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. ചില സ്ത്രീകൾ എൻ്റെ എൻ്റെ മക്കളുടെ ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ക്യാഷ് വേണ്ട, എന്നാൽ മറ്റുള്ള പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാരുടെ കയ്യിൽ നിന്ന് എനിക്ക് ക്യാഷ് വേണം എന്ന് പറയുമ്പോൾ ഇത്തരം ആളുകൾക്ക് ക്യാഷ് കൊടുക്കുന്ന ആളുകളുണ്ടാവില്ല, അവരൊന്ന് ചിന്തിച്ച് നോക്കിക്കാണ്. മിക്കപ്പോഴും ഇതിൽ പ്രവാസികളാണ് വന്ന് പെട്ടുപോകുന്നത്. ഈ പ്രവാസികളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതുപോലെ നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളവിടെ ഇല്ല അല്ലേ, നിങ്ങളുടെ വൈഫ് ഒറ്റയ്ക്ക് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഇതുപോലെ കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ കാണുന്ന പോലുമില്ല, നിങ്ങൾ കാണുന്ന പോലുമില്ല. നിങ്ങളിപ്പോൾ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും, ഞാൻ എൻ്റെ കഷ്ടപ്പാട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇട്ട് കാണിച്ചു തന്നെന്നാണോ? ഒരിക്കലും അല്ല. ഈ ലോകത്ത് ഒട്ടുമിക്ക അമ്മമാരും മക്കൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സാക്രിഫൈസ് ചെയ്യുന്ന സ്ത്രീകളാണ്. അതിന് ഭർത്താവ് ഉണ്ടായാലും ഭർത്താവില്ലാതായാലും. അപ്പോൾ ഭർത്താക്കന്മാർ മാറി നിൽക്കുന്ന, ഭർത്താക്കന്മാർ കല്യാണം കഴിച്ച് ഭർത്താക്കന്മാർ പ്രവാസികളായി തീരുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവരും ഭർത്താവില്ലാതെ ജീവിക്കുന്നവരാണ് ഈ സമൂഹത്തിൽ. അവരവരുടെ ഭർത്താവിൻ്റെ അഭാവത്തിൽ ഇതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് അവരുടെ മക്കളെ പോറ്റി വളർത്തി ആ അവർക്ക് അവകാശപ്പെട്ട ക്യാഷ് ഒരർഹതയും ഒരു യോഗ്യതയും ഇല്ലാത്ത ആളുകൾക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് അതിൽ നിന്ന് കിട്ടുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഈ സർക്കാർ സ്കൂളുകളിലായിരിക്കും പഠിക്കുന്നത് അല്ലേ? നിങ്ങളുടെ കുട്ടികൾ സർക്കാർ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ നിങ്ങൾ മറ്റൊരു സ്ത്രീയുടെ അയ്യോ പാവം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മക്കളെ സി ബി എസ് ഇയിൽ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ക്യാഷ് കൊടുത്താൽ അതുകൊണ്ട് എന്താണ് ഗുണം? അതുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് നേട്ടം? ഇത് ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ചത്. ഇനി ഇത്തരത്തിൽ വരുന്ന സോഷ്യൽ മീഡിയയിൽ ഇത്തരം പിന്നെ ഇല്ലായ്മകൾ പറഞ്ഞുകൊണ്ട് സ്വന്തം മക്കളെ കാണിച്ചുകൊണ്ട് വരുന്ന സ്ത്രീകളെ നിങ്ങൾ നോട്ട് ചെയ്യുക. വളരെ പാവമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് അയ്യോ എനിക്ക് ആരുമില്ല, എനിക്ക് ആരുമില്ല, എനിക്ക് ആരുമില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഭാര്യമാർ, അതായത് പ്രവാസികളായിട്ടുള്ള നിങ്ങളുടെ ഭാര്യമാർക്ക് ആരുണ്ട്? നിങ്ങൾ കണ്ണെത്താ ദൂരത്തല്ലേ കിടക്കുന്നത്? അങ്ങനെ കിടക്കുന്ന അപ്പം നിങ്ങളുടെ ഭാര്യമാരും ഇതേ അവസ്ഥ തന്നെയല്ലേ ഫേസ് ചെയ്യുന്നത്. കല്യാണം കഴിഞ്ഞു ഓക്കെ, കൂടെ ഭർത്താവുണ്ട് എന്നൊക്കെ പറഞ്ഞാലും നിങ്ങൾ പ്രവാസിയായിട്ട് നിങ്ങൾ മറ്റൊരു രാജ്യത്താണ് താമസിക്കുന്നത്. അപ്പം നിങ്ങളുടെ വൈഫും അതേ ഒരു കണ്ടീഷനാണ് ഫേസ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ വൈഫിനില്ലാത്ത എന്ത് മേന്മയാണ് നിങ്ങൾ ഈ സ്ത്രീകളിൽ കാണുന്നത്? മക്കൾക്ക് അധ്വാനിച്ച് ചെലവിന് കൊടുക്കുക എന്നുള്ളത് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കടമയാണ്, ഉമ്മയുടെയും വാപ്പയുടെയും കടമയാണ്. അതവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ നോക്കുക. ഇത്തരം സ്ത്രീകളുടെ ട്രാപ്പുകളിൽ ചെന്ന് വീഴാതിരിക്കുക. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതായത് ഞാൻ കുറച്ച് നേരത്തെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിൽ ഞാനൊരു ബാഡ് വാക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബാഡ് വാക്ക് യൂസ് ചെയ്തപ്പോൾ തന്നെ എന്നെ അറിയുന്ന കുറേയധികം ആളുകൾ എന്നെ കോണ്ടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബീൻ അങ്ങനെ ഒരു വാക്ക് യൂസ് ചെയ്യുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമില്ല എന്നാണ്. ഇതേ ആളുകളെയാണ് മറ്റൊരുത്തി അവരുടെ ലൈവിലിരുന്നു കൊണ്ട് ആക്രോശിച്ചത്, കമൻ്റ് ഇടുന്നവരെയൊക്കെ ഞാൻ അങ്ങനെയാക്കും, ഞാൻ ഇങ്ങനെയാക്കും. എനിക്ക് അവരോടും പറയാനുള്ളത്, ഇതാണ് എൻ്റെ സൗഹൃദം എന്ന് പറയുന്നത്, ഇതാണ് എൻ്റെ കമൻറ്റ് ഇടുന്ന ആളുകൾ. എനിക്ക് ഈ കമൻ്റ് ഇടുന്ന ആളുകൾ എൻ്റെ വെറും കമൻ്റ് ഇടുന്ന ആളുകൾ മാത്രമല്ല, അവരെനിക്ക് എൻ്റെ ഫ്രണ്ട്സാണ്, എൻ്റെ സഹോദരങ്ങളാണ്. അവർ അങ്ങനെ പറയുമ്പോൾ അത് കേൾക്കാൻ ഞാൻ ബാധ്യതപ്പെട്ടവളുമാണ്. എനിക്ക് ഒരുപാട് ഉമ്മമാരും ഒരുപാട് സഹോദരിമാരും ഒരുപാട് സഹോദരങ്ങളെയും കിട്ടിയ ഒരു വേദിയാണ് ഈ യൂട്യൂബ് മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സദയം ക്ഷമ ചോദിക്കുന്നു നിങ്ങളോട്. ഞാൻ ഇനി അത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അത് മാത്രമല്ല, ഇതുപോലുള്ള ആളുകൾക്ക് മറുപടി കൊടുക്കുന്നതിൻ്റെ തന്നെ ഒരാവശ്യവുമില്ല. ഇവർക്കല്ല മറുപടി കൊടുക്കേണ്ടത്, ഇവരുടെ ചതിക്കെണികളിൽ വീണു പോകുന്ന മറ്റാൾക്കാർക്കാണ് അവയർനെസ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഞാൻ സദയം ക്ഷമ ചോദിക്കുന്നു. ഈ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് ചെയ്തത്. Okay, thank you. അപ്പോൾ പിന്നെ നമുക്ക് ഇനി രാവിലെ കാണാം. Good night.